ഏഴ് ജൈവ സ്ലറികളാണ് ഇന്നത്തെ പ്രധാന വീഡിയോ. ഈ വീഡിയോ ഇടാനുള്ള ഉദ്ദേശ്യമെന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ തണ്ട് വിപണനം ചെയ്യുന്നുണ്ട്. അവർക്ക് കൂടി ഇത് ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഈ ജൈവ സ്ലറികളെക്കുറിച്ച് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് പലരും ഉപയോഗിക്കാതെ വെട്ടിക്കളയുന്ന വാഴക്കൂമ്പാണ്. ഈ വാഴക്കൂമ്പ് ഞാൻ ചെറിയ കഷണങ്ങളായിട്ട് മുറിച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യവും കാൽഷ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. പഴച്ചെടികളുടെ പൂവ് കൊഴിയാതെ നിറച്ച് വലിയ വലിപ്പമുള്ള പഴം കിട്ടുന്നതിന് ഇത് വെച്ച് നമുക്ക് ഒരു സ്ലറി ഈസി ആയിട്ടുണ്ടാക്കാം. ഈ സ്ലറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ എടുക്കുന്ന ടിന്ന് വളരെ വൃത്തിയുള്ള ടിന്നായിരിക്കണം. അതുപോലെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം കഴിവതും ക്ലോറിനേറ്റഡ് അല്ലാതെ കിണറ്റിലെ വെള്ളം ഒഴിക്കുക. ചില ആളുകൾ നമുക്ക് കമൻ്റ് ഇടാറുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ പുഴു ഉണ്ടാകാറുണ്ട്. ഈ രീതിയിൽ ചെയ്താൽ ഒരിക്കലും പുഴു ഉണ്ടാകുന്നതല്ല. ഇതുപോലെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ടൈറ്റായിട്ട് അപ്പോഴ് തന്നെ അടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു രണ്ടാഴ്ച കാലത്തേക്ക് നല്ല തണുപ്പുള്ളൊരു സ്ഥലത്ത് സൂക്ഷിച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇതുപോലെയുള്ള ദ്രാവകം കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ പൊട്ടാസ്യവും കാൽഷ്യവുമായി റിച്ചായിട്ടുള്ളൊരു സ്ലറിയാണ്. ഇത് നമുക്ക് വെള്ളത്തിലൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഏത് പഴത്തിൻ്റെയും പച്ചക്കറികളുടെ ഇടയ്ക്ക് ധൈര്യമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പൂവും കൊഴിയത്തില്ല, നിറച്ച് കായ് കിട്ടും. ഇത്